എല്ലാവർക്കും ബാംഗ്ലൂരിൻ്റെ സൗന്ദര്യത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ, ഞാനിപ്പോൾ കാണിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നിയോ ടൗൺ ആണ്. ഈ നിയോ ടൗൺ കുറച്ച് നാളുകൾക്ക് മുന്നേ കെരയായിരുന്നു. കെര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടാകം കേട്ടിട്ടില്ലേ? അപ്പോൾ ഇത് ഇവിടെ ഫുള്ളായിട്ടും തടാകമായിരുന്നു. രണ്ട് ഭാഗത്തും നിറയെ വെള്ളം ഉണ്ടാകുന്ന, വേനൽക്കാലത്ത് പോലും വറ്റാത്ത വെള്ളം ഉണ്ടാകുന്ന കെരകളായിരുന്നു, തടാകമായിരുന്നു. അതൊക്കെ നികത്തിയിട്ടാണ് ഇപ്പോൾ ഈ ബിൽഡിങ്ങുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാണുന്നില്ലേ? അത് ആ കാണുന്ന ബിൽഡിങ്ങൊക്കെ 32 42 നിലകളാണ്. അത് ഏകദേശം പണി പൂർത്തിയായിട്ടുള്ള ബിൽഡിങ്ങാണ് അത്. പിന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, പിന്നെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് പുതിയ ബിൽഡിങ്ങുകൾ. എന്താ പറയുക, ശരി ഇങ്ങോട്ട് നോക്കുമ്പോൾ ശരിക്കൊരു യൂറോപ്പിനൊക്കെ തോന്നിപ്പിക്കും വിധം ആണ് ഇതിൻ്റെ ഓരോ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇങ്ങോട്ട് ഈ വരുമ്പോഴില്ലേ ശരിക്കും എന്തോ ഒരു മനസ്സുഖമാണ് കാണുമ്പോൾ. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പം പച്ചപ്പ് കാണുമ്പോഴാണ് ഒരു ആ പച്ചപ്പിൻ്റെ സൗന്ദര്യമാണ് നമ്മൾ കൂടുതലായിട്ട് അടുപ്പിക്കുക. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഫുൾ ബിൽഡിങ് മാത്രമാണ്. പച്ചപ്പ് അങ്ങനെ വെച്ച് പിടിപ്പിക്കുന്ന പച്ചപ്പാണ് ശരിക്കുള്ളത് ഈ നഗരമധ്യങ്ങളിൽ. പിന്നെ ഇപ്പോൾ റൂറൽ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാടും പ്രദേശം തന്നെയായിരിക്കും. അപ്പോൾ ഈ ടൗൺഷിപ്പ് ഉള്ളത് നല്ല വമ്പൻ ടൗൺഷിപ്പായിരിക്കും, അല്ലാത്തത് സാധാരണ നോർമലാണ്. കാണുന്നില്ലേ? ഇതൊക്കെ 5 നിലയിൽ തിയേറ്ററും കാര്യങ്ങളും ഷോപ്പിംഗ് മാളും ഒക്കെ വരുന്നുണ്ട്. ചെറിയ ഒരു ഏരിയയിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഫുൾ ചെടികളും കാര്യങ്ങളും അത് റോഡ് സൈഡിൽ. ഞാനിപ്പോൾ റൈറ്റ് ഭാഗത്ത് കൂടിയുള്ള, സോറി, ഞാനിപ്പോൾ ലെഫ്റ്റ് ഭാഗത്തേക്കുള്ള റോഡിലൂടെയാണ് പോകുന്നത്. അവിടെ തന്നെ രണ്ട് ഭാഗത്തും ഇഷ്ടംപോലെ ചെടികളും പൂക്കളും അതുപോലെ തന്നെ വളരെ നീറ്റായിട്ടുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കാണുമ്പോഴൊരു സന്തോഷമാണല്ലേ? ആ ബിൽഡിങ്ങൊക്കെ ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയയിൽ തന്നെ ഇത് ചാലുവായി കഴിഞ്ഞാൽ ഏകദേശം 1 ലക്ഷം 1.5 ലക്ഷത്തിന് ആൾക്കാരെ പാർപ്പിക്കാൻ പറ്റുന്ന അത്രയും സൗകര്യമുണ്ട് ഈ ഏരിയയിലൊക്കെ. ശരി, ബാംഗ്ലൂരിനെ പണ്ടൊക്കെ പറയാറ് ഈ തടാകങ്ങളുടെ നാട് എന്നാണ്. ഇപ്പം തടാകങ്ങളൊന്നുമില്ല, ഫുൾ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. മറ്റേ ഇപ്പോൾ കാണുന്ന ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരുപാട് ബിൽഡിങ്ങുകൾ അപ്പുറത്ത് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. കാണുന്നില്ലേ?
ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ ഒരു സുഖമാണ്. ഈ യാത്ര എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. പക്ഷേ സാഹചര്യം അനുകൂലമല്ല. നമ്മളിവിടെ ജീവിക്കേണ്ടി വന്നവരല്ലേ, ഷോപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ അത് നോക്കി നടത്തുമ്പോൾ ഇങ്ങനെ യാത്ര അത്ര പന്തിയല്ല ഞങ്ങൾക്ക്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ വീഡിയോ എടുക്കണം തോന്നി, വീഡിയോ എടുത്തിട്ട് നിങ്ങളൊക്കെ കാണിക്കണം എന്ന് തോന്നി. ഫുൾ ഈ മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് ഇവർ ചിലപ്പോൾ ഈ ബിൽഡിങ് എടുക്കുമ്പോൾ തന്നെ ഇവർ നടാൻ തുടങ്ങിയിട്ടുണ്ടാവുമായിരിക്കും മേ ബി. അപ്പോൾ എന്താ പറയുക, വീണ്ടും നഗരമധ്യത്തിലെ നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നല്ലൊരു കാഴ്ചയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും എന്താ പറയുക, ജയ് ഹിന്ദ്. ഓക്കെ.